അതിദാരിദ്ര്യമുക്തമെന്ന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh വിശദീകരിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടറിലൂടെയും അദ്ദേഹം വന്ന് ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ടായിരുന്നു. തൽക്കാലം നമുക്ക് മന്ത്രിയെ വിശ്വസിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുത്ത ഒരു സർക്കാരിലെ ബന്ധപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി വന്ന് കേരളം അതിദാരിദ്ര്യമുക്തമാണ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് തൽക്കാലം വിശ്വസിക്കുകയേ നിവൃത്തിയുള്ളൂ. പ്രൊവൈഡഡ് അവിടെ മറിച്ചുള്ള കണക്കുകൾ ഇപ്പോൾ നമ്മുടെയൊക്കെ മുന്നിലുള്ള ആളുകൾ വന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെയൊക്കെ കോളനികളിൽ ദാരിദ്ര്യമുണ്ട്, അല്ലെങ്കിൽ ക്ഷമിക്കണം ഉന്നതികളിൽ ദാരിദ്ര്യമുണ്ട്, ഞങ്ങളുടെ ജീവിതം നേരത്തെ മാഡം സൂചിപ്പിച്ചതുപോലെ ഉന്നതങ്ങളിലേക്ക് ഉയർത്താൻ ആരും എത്തിയിട്ടില്ല എന്ന് പറയുന്ന കുറച്ചാളുകളെങ്കിലും നമ്മൾ കാണുന്നുണ്ട്. അതേസമയം ലൈഫ് പോലെയുള്ള പദ്ധതികളിലൂടെ വീട് കിട്ടിയ ആളുകൾ നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. ഇവിടെ കേരളം കൈവരിച്ച നേട്ടത്തെ കുറച്ച് കാണേണ്ടതില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം അതിദാരിദ്ര്യമുക്തമാവുക എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്. അത് ഇപ്പോൾ ഏത് സംസ്ഥാനത്തിന്റെ ആയാലും രാജ്യത്തിന്റെ ആയാലും ഒരു സ്വപ്നമാണ്. കാരണം നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഭക്ഷണം കിട്ടുന്നുണ്ട്, എല്ലാവർക്കും താമസിക്കാനായിട്ട് മേൽക്കൂരയുള്ള ഒരു കിടപ്പാടം ഉണ്ടാകുന്നു. അങ്ങനെ ഒരാൾക്ക് ആവശ്യമായിട്ടുള്ള പ്രാഥമിക സൗകര്യങ്ങളെല്ലാം, അടിസ്ഥാന ആവശ്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു കിനാശേരി, അതെല്ലാവരും സ്വപ്നം കാണുന്നതാണ്. അപ്പോൾ അതിലേക്ക് എത്തി എന്ന് പ്രഖ്യാപിക്കുമ്പോൾ എത്താതെ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവരെയും കൂടി ആ പട്ടികയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കളക്റ്റീവ് എഫേർട്ടാണ് ഈ വിഷയത്തിൽ നടക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ ഈ പട്ടിക തയ്യാറാക്കിയത് പൊടുന്നനെയാണോ, ഒരാഴ്ച കൊണ്ട് തയ്യാറാക്കിയ ഒരു പട്ടികയാണോ, ഈ പട്ടികയ്ക്കായി നിങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് വിശദീകരിക്കേണ്ട ഒരു ബാധ്യത സർക്കാരിനുണ്ട്. നാളെ മുഖ്യമന്ത്രി അക്കാര്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ എല്ലാത്തിനും ഒരു വ്യക്തതയാകുമെന്നാണ് ഇന്ന് തദ്ദേശ മന്ത്രി MB Rajesh ഇന്ന് രാവിലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലും പറഞ്ഞത്.
അല്ല, പട്ടികകളും പറഞ്ഞു, അതിൻ്റെ അതിൻ്റെ ക്രൈറ്റീരിയ ഒക്കെ പറഞ്ഞു.
ആ ക്രൈറ്റീരിയ പറഞ്ഞു.
ആപ്പ് ഉണ്ടാക്കി ആപ്പ് ഉണ്ടാക്കിയിട്ടാണ് ആളുകളെ വന്നത്.
അതെ
പക്ഷേ പേരുകൾ പുറത്തു വിട്ടില്ല.
അതെ. അപ്പോൾ ഈ നടത്തിയ ആളുകൾ, അതുപോലെ തന്നെ ഇതിന് മേൽനോട്ടം വഹിച്ചത്, അങ്ങനെയുള്ള പല കാര്യങ്ങളിലും നാളെ മുഖ്യമന്ത്രി പറയുമെന്നാണ് ആ മുഖ്യമന്ത്രി പറയുമെന്നാണ് മന്ത്രി പറഞ്ഞ് ഉച്ചയ്ക്ക് അവസാനിപ്പിക്കുന്നത് ഞാൻ കേട്ടത്.
നമുക്കൊന്നറിയാം.
എന്തായാലും ഇവിടെ നീതി ആയോഗിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജനസംഖ്യയുടെ പോയിന്റ് ഏഴ് ശതമാനം മാത്രമാണ് ദരിദ്രരായി ഉണ്ടായിരുന്നത്, അതായത് അതിദരിദ്രരായി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ദരിദ്രരുടെ ഈ കണക്കിൽ നിന്നാണ് തുടർഭരണം കിട്ടിയ ഇടത് സർക്കാർ വന്നിട്ട് പ്രഖ്യാപിക്കുന്നത്, ഞങ്ങൾ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ എടുത്ത ആദ്യത്തെ തീരുമാനം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടർഭരണം കിട്ടുന്നു, അധികാരത്തിലെത്തുന്നു, അതിനുശേഷം ചേരുന്ന ആദ്യത്തെ മന്ത്രിസഭാ യോഗം എടുക്കുന്ന ആദ്യത്തെ തീരുമാനമാണ്. അതാണ് ഇതിന്റെ ഈ തീരുമാനത്തിന്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ കാണേണ്ടത്. ആ തീരുമാനം കേരളം അതിദാരിദ്ര്യമുക്തമാക്കും എന്നുള്ളതാണ്. ആ തീരുമാനത്തിലേക്ക് അവർ എത്തുന്നു എന്നുള്ളത് ആദ്യമായിട്ടല്ലല്ലോ പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനൗൺസ് ചെയ്യുന്നുണ്ട്. അന്നത്തെ കേരള പിറവി ദിനത്തിൽ അനൗൺസ് ചെയ്യുന്നത് അറുപത്തിനാലായിരത്തി ആറിൽ നിന്ന് മുപ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് പേർ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിതരായി എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൽ നിന്ന് എത്രത്തോളം മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് അതും പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു പ്രഖ്യാപനമാണ് എന്ന ഒരു വാദം അത്ര നിലനിൽക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ പ്രഖ്യാപനത്തിൽ പെടാതെ പോയ ആളുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് എന്നതാണ് ഇതുവരെ വന്ന ദൃശ്യങ്ങളിൽ നിന്ന്, അതോടൊപ്പം തന്നെ വിവിധ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന്, പ്രതിപക്ഷം ഇത്രയും ശക്തമായി എതിർക്കുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പൂർണ്ണമായും ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കാതെ നിൽക്കുന്ന ഈ കാണാതെ പോകുന്ന ആളുകളുണ്ടാകും, ഈ പട്ടികയിൽ പെടാതെ പോകുന്ന ആളുകളുണ്ടാകും. ഇത്രയും തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടു കൂടി നടത്തിയ വലിയൊരു യജ്ഞമാണ് എന്നതാണ് ഇവരിപ്പോൾ അവകാശപ്പെടുന്നത്. ഇവിടെ ഉൾപ്പെടാതെ പോയത് പറഞ്ഞാൽ അംഗീകരിക്കാം എന്നുള്ള ഒരു സ്റ്റാൻഡിലേക്ക് സർക്കാർ എത്തിക്കഴിഞ്ഞാൽ ഇത് വലിയ പ്രശ്നമില്ലാതെ അവസാനിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഉൾപ്പെടാതെ പോയ മനുഷ്യരും അവരും ഈ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാനായിട്ട് ആം, അവർക്കും അവകാശമുള്ളവരാണല്ലേ. കേരളത്തിൽ കേരളം ഇങ്ങനെ ഒരു വലിയ പദ്ധതിയിലൂടെ കടന്നു പോകുമ്പോൾ അവർക്കും ആ അതിൽ നിന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് വരാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഇതുവരെ നിങ്ങൾ ചേർത്ത് പിടിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കാനായിട്ടുള്ള ശ്രമത്തിലേക്കാണ് പോകേണ്ടത്. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളക്കണക്കാണ്, കള്ളക്കണക്കിന്റെ കൊട്ടാരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നതിന് പകരം നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു, അത് ഞങ്ങൾ സമ്മതിക്കുന്നു. അങ്ങനെയാണല്ലോ നമ്മളൊരു കളക്റ്റീവായിട്ടുള്ള ഒരു എഫേർട്ടാണ് ഈ വിഷയത്തിൽ വേണ്ടതെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ദാരിദ്ര്യത്തിൽ നിന്ന് മനുഷ്യരെ കരകയറ്റുക എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ് ഞാൻ കരുതുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് ഞാൻ കരുതുന്നില്ല. അതിപ്പോൾ കേന്ദ്രത്തിൽ എൻ ഡി എ ആയാലും കേരളത്തിൽ എൽ ഡി എഫ് ആയാലും അവരുടെ ഒരു തുടർച്ച എന്ന് പറയുന്നത് ഒരുപക്ഷെ അവർ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു മുന്നണിയാകാം. അപ്പോൾ ആരായാലും ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനിലേക്കാണ് പോകേണ്ടത്. അല്ലാതെ നിങ്ങളന്ന് പ്രഖ്യാപിച്ചതല്ലേ ഇനിയിപ്പോൾ ഞങ്ങൾ എന്തിനാ ചെയ്യുന്നത് എന്നുള്ള ഒരു രീതിയല്ല വേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ അന്ന് പ്രഖ്യാപിച്ചത് കള്ളത്തരമാണ്, ഞങ്ങളിതാ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത് മാത്രമല്ലല്ലോ, ഒരു പോസിറ്റീവായിട്ട് ഈ കാര്യങ്ങൾ നോക്കാനും കൂടി പ്രതിപക്ഷം ഒന്ന് ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ പറയാം. ഇവിടെ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ, അതായത് വ്യക്തികളെയും കുടുംബങ്ങളായി ചേർത്തിട്ടുള്ള ഒരു പട്ടികയാണ്. ഒരാൾ മാത്രമുള്ള ഏക കുടുംബം എന്നുള്ള കാര്യം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. ഒരാളെ മാത്രം അഗതിയായി കണ്ടെത്തിയ ഒരാളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള പട്ടികയാണ്. അപ്പോൾ ഇവരാരും റിലേറ്റീവ്സ് ഇല്ലാത്തവർ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ രണ്ടുപേരുള്ള ആളുകളുണ്ടാകാം, ഈ ബന്ധുക്കളില്ലാത്തവർ, അല്ലെങ്കിൽ മറ്റാരും സംരക്ഷിക്കാനില്ലാത്തവർ, അങ്ങനെയൊക്കെയാണല്ലോ ഈ അഗതി എന്ന് പറയുന്ന സ്റ്റാറ്റസ് ഉണ്ടാകുന്നത്. മറ്റൊരു ഗതിയുമില്ലാത്ത, അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന, മറ്റ് ജീവിക്കാൻ വഴിയില്ലാത്ത, അങ്ങനെ പോകുന്ന മനുഷ്യരെയാണ് ഈ കണ്ടെത്തിയ ഈ പട്ടികയിൽ ഭൂരിഭാഗവും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അല്ലാതെ നമ്മളിപ്പോൾ പറഞ്ഞ ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ അവരുടെ സെറ്റിൽമെന്റുകളിൽ കാലങ്ങളായി അവർക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾക്കായിട്ട് പോരാടുന്ന മനുഷ്യരാണ്. അത് നമ്മൾ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത്തിയഞ്ച് വ്യത്യസ്ത ആദിവാസി സമൂഹങ്ങളുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. അതിലായി ആകെയുള്ള ആദിവാസികളുടെ കണക്ക് സർക്കാർ രേഖയനുസരിച്ച് നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എട്ടാണ്. അതിൽ സാറിന്റെ വയനാട് ജില്ലയിൽ മുപ്പത്തി അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം ആദിവാസികളും താമസിക്കുകയാണ്. കൃത്യം കണക്ക് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എട്ട്. ഇപ്പോൾ പുതിയ പുതുതായി ജനിച്ചു വീണ ആളുകളെയൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, സർക്കാരിന്റെ കണക്കനുസരിച്ചാണ്. അപ്പോൾ ഒരു പക്ഷേ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റമുണ്ടാകാം, എങ്കിലും ഒന്നര ലക്ഷത്തിൽ കുറയില്ല. ഇടുക്കി ജില്ലയിലാണ് രണ്ടാമത്, പന്ത്രണ്ട് ശതമാനം, അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച്. കാസർഗോഡുമുണ്ട് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി മൂന്ന്. അങ്ങനെ നാല് ലക്ഷത്തിൽ കൂടുതൽ ആദിവാസികളുള്ളപ്പോൾ അതിൽ എത്ര പേരെ ഈ പദ്ധതിയുടെ ഭാഗമാക്കാൻ സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മറ്റൊരു പ്രോജക്റ്റാണോ സർക്കാർ ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ടാണ് ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പലരും ഇതിനകം തന്നെ പ്രതികരണം നടത്തിയിരിക്കുന്നത്, ഞങ്ങളെ ഈ പദ്ധതിയുടെ ഭാഗമാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ട് അതിനായി ഞങ്ങൾ കാത്തു നിൽക്കുകയാണ് എന്ന് പറയുന്ന മനുഷ്യരെയും നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ നാടോടികളായ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് കുടുംബങ്ങളെയും ആണ് ഞങ്ങൾക്ക് വിട്ടുപോയതെന്നാണ് മന്ത്രിയും ഇന്നിപ്പോൾ വിശദീകരിക്കുന്നത് കണ്ടത്. അപ്പോൾ നാടോടികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് തന്നെ ആ ഇരുന്നൂറ്റി ഇരുപത്തി അറുപത്തിയൊന്ന് എന്ന് പറയുന്നത് എലിമിനേറ്റ് ചെയ്യുന്നു. പക്ഷേ ആദിവാസികൾ, ഈ ജനവിഭാഗങ്ങൾ അവർ നമുക്കിടയിലുണ്ട്, എത്രയോ കാലങ്ങളായി നമുക്കിടയിലുള്ളവരാണ്. അവരെ കണ്ടെത്താൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അവരൊക്കെ താമസിക്കുന്ന ഇടങ്ങളിൽ പോയി കൃത്യമായ പരിശോധന നടത്തിയാൽ അവരെ കണ്ടെത്താൻ കഴിയും. നമ്മുടെ മാധ്യമപ്രവർത്തകർ, നമ്മുടെ തന്നെ ടി വി പ്രസാദും സംഘവും തിരുവനന്തപുരത്ത് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊല്ലത്ത് നിന്നുള്ള റിപ്പോർട്ട് നമ്മൾ ഇന്ന് കണ്ടു. അപ്പോൾ ഒരേ ഇടത്ത് തന്നെ ഒൻപത് കുടുംബങ്ങളൊക്കെയുണ്ട്, ഈ പട്ടികയിലൊന്നും പെടാത്ത ആളുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി അവരെയും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരും. അതിന് തയ്യാറാണ് എന്നുള്ള ഒരു പോസിറ്റീവായ മറുപടിയാണ് എനിക്കിന്ന് മന്ത്രി എം ബി രാജേഷിന്റെ മറുപടിയിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. ഇനി ഇന്ത്യയിലെ കണക്കെടുക്കാം. ഇതിപ്പോൾ എൽ ഡി എഫ് സർക്കാർ അല്ലെങ്കിൽ പിണറായി സർക്കാർ വന്നതിന് ശേഷം ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്നുള്ളതാണല്ലോ പറയുന്നത്. ഇനി ഇന്ത്യയിലെ കണക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ യു പി എ സർക്കാർ ഭരിച്ചിരുന്ന യു പി എ രണ്ട് ടേം കേന്ദ്രം ഭരിച്ചു തുടർച്ചയായി. അപ്പോൾ ആ രണ്ടാമത്തെ ടേമിലെ ലാസ്റ്റത്തെ കണക്ക് വന്നതനുസരിച്ച്, അതായത് ലോകബാങ്കിന്റെ കണക്കാണ്, ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് യു പി എ കാലത്ത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തിൽ ഇരുപത്തിയേഴ് പോയിന്റ് ഒരു ശതമാനം ആളുകൾ അതിദരിദ്രരായിരുന്നു, അതിദരിദ്രരുടെ പട്ടികയിലായിരുന്നു. അതിന്റെ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതല്ല, മുപ്പത്തിനാല് കോടി നാൽപ്പത്തിനാല് ലക്ഷം ആളുകൾ. അത് ഇപ്പോൾ പതിനൊന്നാമത്തെ പതിനൊന്ന് വർഷമായിരിക്കുകയാണ് നരേന്ദ്രമോദി. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം, അതായത് പത്ത് വർഷത്തെ ഒരു പീരീഡ് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനമായി, അതായത് ഇരുപത്തിയേഴിൽ നിന്ന് അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനമായി കുറയ്ക്കാൻ കേന്ദ്രത്തിനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സമാനമായ രീതിയിൽ കേരളത്തിൽ ഉണ്ടായിരുന്നത് എത്രയാണ്? Point seven percentage. കേരളത്തിന് എളുപ്പമാണ്, കാരണം കേരളത്തിന്റെ ഭൗതിക സാഹചര്യങ്ങൾ ഇങ്ങനെയുള്ള പ്രോജക്റ്റുകൾ നടപ്പാക്കുന്നതിന് ഉചിതമായ രീതിയിലാണ് കേരളം പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്. അതുകൊണ്ട് കേരളത്തിന് ഇന്ത്യയിൽ നമ്പർ വണ്ണായി ഈ വിഷയത്തിൽ വരാൻ കഴിയുന്നു എന്നതിൽ നമ്മൾ അഭിമാനിക്കുകയല്ലേ വേണ്ടത്. കാരണം രാജ്യത്ത് തന്നെ വരുന്ന മാറ്റം twenty seven point one percentage to five point three percentage ആണ്. കേരളം അപ്പോൾ പോയിന്റ് സെവനിൽ നിന്ന് സീറോയിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സർക്കാരിന്റെ കാലത്ത് ഇങ്ങനെയാണ് എന്ന് കരുതി അതിന്റെ തുടർച്ച ഇല്ലാതാക്കുകയല്ല. ഇനിയും കണ്ടെത്താത്ത ആളുകളുണ്ടാകാം, അവരെ കണ്ടെത്തുകയാണ് വേണ്ടത്. ഗ്രാമീണ മേഖലയിൽ ടു പോയിന്റ് എയ്റ്റ് പെർസെന്റേജ് മാത്രമാണ് ഇന്ന് രാജ്യത്തുള്ളത്. നഗരമേഖലയിൽ വന്നിരിക്കുന്നത് വൺ പോയിന്റ് വൺ പെർസെന്റേജ് മാത്രമാണ്. ദേശീയ ശരാശരി എന്ന് പറയുന്നത് ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ അതിദാരിദ്ര്യ നിരക്ക് അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനമായി നിൽക്കുകയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ പാദത്തിലെ കണക്ക് വരെയുള്ളത് വെച്ചാണ് നമ്മളിത് പറയുന്നത്. അതിൽ നിന്ന് വീണ്ടും കുറയ്ക്കാൻ എല്ലാ സംസ്ഥാനങ്ങളും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്കൊരു മാതൃകയായി ഞങ്ങൾ സീറോയിലേക്ക് എത്തിയിരിക്കുന്നു, ഓൾമോസ്റ്റ് നില്ലായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോൾ അത് മറ്റ് സംസ്ഥാനങ്ങൾക്കും ഒരു മാതൃകയാകേണ്ട കാര്യമാണ്. അപ്പോൾ അവിടെ നമ്മൾ ഒരു പെറ്റി പൊളിറ്റിക്സിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നേട്ടത്തിലേക്ക് എത്താൻ സാധിക്കാത്ത ഒരവസ്ഥയുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്തായാലും മന്ത്രി പറഞ്ഞതിനെ ഞാൻ ഇന്നത്തെ ഈ ഈ നിമിഷം വരെ ഞാൻ വിശ്വസിക്കുകയാണ്. അല്ലാത്ത പക്ഷം ഈ വാരി നിൽക്കുന്ന മനുഷ്യരെ കൂടി ചേർത്ത് വെക്കാൻ ഒന്നുമില്ല, ആരും പെടാതെ പോയിട്ടില്ല, അങ്ങനെ ഒരു നെഗറ്റീവ് അപ്രോച്ച് എടുക്കുകയാണെങ്കിൽ ഞാനതിനെ അംഗീകരിക്കുകയുമില്ല. നിലവിൽ അതിദാരിദ്ര്യമുക്തം എന്ന് പറഞ്ഞ വാദം ശരിവെക്കുന്ന രീതിയിലുള്ള കണക്കുകളാണ് മന്ത്രി ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നാളത്തെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിലൂടെ കുറച്ചുകൂടി വ്യക്തത വരും. പ്രതിപക്ഷം പറയുന്ന കള്ളക്കണക്കെന്നാണ്, അത് തെളിയിക്കാൻ അവർക്കും ബാധ്യതയുണ്ട്.
Meet the editors.